ഹായ്. മലയാള സിനിമ 100 കോടി നേടുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. കാരണം മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഇൻഡസ്ട്രിയാണ്. അവിടെ ഇത്രയും വലിയൊരു തുക നേടുക എന്നുള്ളത് വളരെ കഷ്ടപ്പാടാണ്. എന്നിട്ടും 2016-ൽ, അതായത് 8 വർഷങ്ങൾക്ക് മുൻപ് mohanlal പുലിമുരുകനിലൂടെ ആ നേട്ടം മലയാള സിനിമയ്ക്ക് കൊണ്ടുവന്നു തന്നു. വലിയൊരു കളക്ഷനാണ് ആ സമയത്ത് pulimurugan നേടിയെടുത്തത്. 2016-ലെ ടിക്കറ്റ് ചാർജ് വെച്ച് 100 കോടി നേടുക എന്നുള്ളത് ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. അതിനുശേഷം 2019-ലാണ് രണ്ടാമത്തെ 100 കോടി ചിത്രം പിറക്കുന്നത്. അതും mohanlal സിനിമയിലൂടെ തന്നെയാണ് വന്നത്. അത് lusifar. Prithviraj Sukumaran ഡയറക്ട് ചെയ്ത lusifar. അതിനുശേഷം 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിടുന്ന ചിത്രം എന്ന് പറയുന്നത് 2018 എന്ന ചിത്രമാണ്. kunjakkoboban, tovinothoma, Asif Ali ഇവരെല്ലാം അഭിനയിച്ച 2018 എന്ന സിനിമ 2022-ലാണ് റിലീസ് ചെയ്തത്. ചിത്രം വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കി. അങ്ങനെ 3 സിനിമകളായിരുന്നു 100 കോടി എന്ന നേട്ടം 2024-ലേക്ക് കടക്കുമ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷെ 2024-ൽ ഒരുപാട് മലയാള സിനിമകൾ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കി. ആദ്യം premalu എന്ന സിനിമ 100 കോടി നേടിയപ്പോൾ അതിന് തൊട്ടു പുറകെ വന്ന manjummalboys എന്ന സിനിമ 200 കോടിക്ക് മേലെയാണ് കളക്ഷനായി നേടിയത്. ഈ സിനിമ തന്നെയാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരി പടവും. അതിനുശേഷം വന്ന aadujeevitham aavesham ഇപ്പോൾ ARM, അതായത് അജയന്റെ രണ്ടാം മോഷണവുമെല്ലാം 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടു. അതായത് മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും mohanlal, prithviraj, Tovino, Fahad Faasil അങ്ങനെയുള്ള താരങ്ങളെല്ലാവരും 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ട് കഴിഞ്ഞു. പക്ഷേ മലയാള സിനിമയിലെ വലിയ താരങ്ങളിൽ ഒരാളായ mammootty ക്ക് മാത്രം ആ മാന്ത്രിക സംഖ്യ പിന്നിടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. mammootty യുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് ഭീഷ്മപർവമാണ്. ആ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 85 കോടി രൂപയാണ്. mammootty യുടെ സിനിമകൾക്കെല്ലാം മികച്ച അഭിപ്രായങ്ങൾ വരുന്നുണ്ടെങ്കിലും 100 കോടി എന്ന സംഖ്യ പിന്നിടാൻ mammootty സിനിമകൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ദുൽഖർ സൽമാനും. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത എന്ന സിനിമ വലിയ പ്രതീക്ഷയിലാണ് തിയേറ്ററുകളിലെത്തിയത്. ആ സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു. സിനിമ തിയേറ്ററുകളിൽ തകർന്നു വീണു. ആ സിനിമയിലൂടെ ദുൽഖർ 100 കോടി നേടും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് സാധിച്ചില്ല. ഇപ്പോൾ ദുൽഖർ സൽമാൻ തെലുങ്ക് സിനിമയിലൂടെ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ പോവുകയാണ്. 8 ദിവസം കൊണ്ട് 80 കോടിയോളം കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ അടുത്ത് തന്നെ 100 കോടി പിന്നിടും എന്ന് ഉറപ്പാണ്. അതായത് mammootty ക്ക് മുന്നേ തന്നെ mammootty യുടെ മകൻ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ദുൽഖർ സൽമാൻ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടല്ല എന്ന് മാത്രം. തീർച്ചയായും നമ്മൾക്കെല്ലാവർക്കും അഭിമാനിക്കാം, മലയാളിയായ ഒരു നടൻ തെലുങ്കിൽ പോയി നായകനായി അഭിനയിച്ച് അതിലൂടെ 100 കോടി വരുമാനം കൊണ്ടുവരുന്നു എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ലക്കി ഭാസ്കർ വളരെ മനോഹരമായ ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ദുൽഖർ സൽമാൻ മലയാളത്തിലും 100 കോടി ചിത്രവുമായി വരട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം.
അതുപോലെ തന്നെ മമ്മൂട്ടിയുടേതായിട്ട് ഒരുപാട് സിനിമകൾ, മികച്ച സിനിമകൾ വരുന്നുണ്ടെങ്കിലും മമ്മൂട്ടിക്ക് ഇതുവരെ 100 കോടി നേടാനായിട്ടില്ല. തീർച്ചയായും മമ്മൂട്ടിക്കും ഇനിയുള്ള സിനിമകൾ 100 കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിടാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം മമ്മൂട്ടിയുടേതായിട്ട് ഇനി വരാനിരിക്കുന്ന സിനിമകളെല്ലാം തന്നെ മികച്ച സിനിമകളായിരിക്കും, വലിയ ബഡ്ജറ്റിലുള്ള സിനിമകളായിരിക്കും. തീർച്ചയായും ഇനി മമ്മൂട്ടിക്ക് അത് നിഷ്പ്രയാസം സാധിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.